അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റഫീഖ് ഏറ്റവും അവസാനം പറഞ്ഞത്.
കോൺഗ്രസിന്റെ സ്ഥലം എവിടെ? അപ്പം ഈ ദുരിത
DYFI 25 വീട് പ്രഖ്യാപിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് 30 വീടെന്ന് പ്രഖ്യാപിക്കുന്നത്. 30 വീടുകൾക്കായുള്ള പണപ്പിരിവാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ഫണ്ടിലാണ് യൂത്ത് കോൺഗ്രസ് പിന്നീട് തട്ടിപ്പ് നടത്തിയെന്നൊക്കെയുള്ള ആക്ഷേപം അവർക്കുള്ളിൽ നിന്ന് തന്നെ വന്നത്. പിന്നീടാണ് വാർത്തകളൊക്കെ ആകുന്നത്. ഇന്നിപ്പോൾ നോക്കൂ, ആ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എവിടെ പോയി, എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പിന്നീട് വന്ന അധ്യക്ഷനും ടി സിദ്ദീഖിന്റെ മാതൃകയിൽ ഓരോ ഡേറ്റ് ഓരോ സംഖ്യയൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതാ KPCCയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും കൂടെ ചേർത്ത് 100 വീട് എന്ന് VD Satheesan പറയുകയാണ്. ആപ്പുണ്ടെന്ന് പറയുന്നു, കണക്കുണ്ടെന്ന് പറയുന്നു. പക്ഷേ താങ്കൾ മുൻപ് പറഞ്ഞതുപോലെ ഒരു ചോദ്യവും തിരിച്ചുണ്ടാകുന്നില്ല എന്നുള്ളത് ഇവർക്ക് എത്ര വലിയ സൗകര്യമാണ്. അഡ്വക്കേറ്റ് എൻ ലാൽകുമാർ, നോക്കൂ, ജനങ്ങളുടെ പണമാണ് പിരിച്ചത്. അത് വയനാട്ടിലായിക്കോട്ടെ, പരവൂരിലായിക്കോട്ടെ.
അല്ല, അത് വളരെ അത് ഇവർ അക്കൗണ്ടബിൾ അല്ലെന്നേ. ഇവർക്ക് എന്ത് വേണമെങ്കിൽ ഈ സംസ്ഥാനത്ത് ഇപ്പോൾ ചെയ്യാമെന്ന് പറയുന്ന സാഹചര്യമുണ്ട്. എത്ര ചോദ്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിക്കാനുണ്ട്. ആ അത്രയും ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും മാധ്യമങ്ങൾക്ക് ഒരു താല്പര്യമില്ല. നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്ന ഒരു ചർച്ചയായിരുന്നല്ലോ ശബരിമലയുമായി ബന്ധപ്പെട്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇന്ന് കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടൊരു പരാമർശത്തിന് MB Rajesh വലിയൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ലൈവ് കൊടുക്കുമ്പോൾ കാണിക്കുമായിരിക്കും, പിന്നെ കാണിക്കില്ല. നിങ്ങൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് തുറന്നു നോക്കൂ, അത് കാണിക്കുന്നുണ്ടോ എന്ന്. അദ്ദേഹം എത്ര കൃത്യമായിട്ടാണത് പറഞ്ഞത്. ഒരു കാര്യം പോലും പുറത്തു വരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കകത്തിരുന്ന് ഇവിടെ ഇരുന്ന ആൾ പറഞ്ഞതാണ്, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആൾക്കാരെ കുത്തിക്കയറ്റുന്നു. ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരൻ പറഞ്ഞാണ്. നമ്മൾ രണ്ടുകൂടല്ലേ ചർച്ചയ്ക്ക് ഇരുന്നത്.
അതെ അതെ.
അന്ന് നമ്മൾ പറഞ്ഞത് എന്താണ്? ഹൈക്കോടതി SITയെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കയറണമെങ്കിൽ SITയുടെ പെർമിഷൻ ഇല്ലാതെ പറ്റില്ല. ആ വാദം ലംഘിക്കത്തക്ക രീതിയിൽ വലിയ ഒച്ച വെച്ച് പോയി എന്നുള്ളതല്ലാതെ അതെല്ലാം ഇവിടെ ഒച്ച വെച്ചു നമ്മൾ തിരിച്ച് മറുപടി പറയാൻ ശ്രമിക്കുന്നു. മറ്റിടത്തൊന്നും ഒരിക്കലും അത് പറ്റില്ല. മറ്റിടത്ത് സമ്മതിക്കത്തില്ല മറുപടി പറയാൻ. അതുപോലെയാണ് വാർത്തകൾ നമുക്ക് കൊടുക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകരുടെ എല്ലാ സ്ക്രീനുകളും നോക്കിയാൽ മനസ്സിലാവും, 100 UDF, 100 UDF എന്നുവെച്ചാൽ UDF 100 എന്ന് പറയുന്ന കാര്യം മാധ്യമങ്ങൾ അതാ 100 എടുത്തെടുത്തെടുത്തെടുത്ത് കാണിച്ച് ഇത് UDF 100 നേടാൻ പോവുകയാണെന്നുള്ള രീതിയിലേക്കാണ് ഇവിടെ ചർച്ച കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഞാനതല്ലേ പറഞ്ഞു, ഇവരെയൊക്കെ എന്നേ പർച്ചേസ് ചെയ്ത് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തിവിടെ ഒന്ന് രണ്ട് വിഷയങ്ങളിലൂടെ വന്നിട്ടുണ്ട്. ഈ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടും നോക്കൂ, ഇതൊരു മാസ്റ്റർ പ്ലാനാണ്, ചെറിയൊരു കാര്യമല്ല. It takes time, മനസ്സിലായില്ലേ? അത് ഫണ്ട് പിരിക്കാൻ ഉള്ള സമയം പോലെയല്ല മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക എങ്ങനെയെന്നുള്ളത്. അതിൻ്റെ ഡിലേ ഒബ്വിയസ്ലി വന്നിട്ടുണ്ടാവും. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണവുമായി ബന്ധപ്പെട്ടു നോക്കൂ, പ്രളയം എന്ന് പറഞ്ഞാൽ 2018 പ്രളയം എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് ഒരുമാതിരിപ്പെട്ടിടത്തെല്ലാം വലിയ ആഘാതം ഏൽപ്പിച്ച സ്ഥലമാണ്. പത്തനംതിട്ട ജില്ല, ഈ പറയുന്ന കോട്ടയം ജില്ല, പല സ്ഥലങ്ങളിലും ഇടുക്കി ജില്ലയിൽ അല്ലെങ്കിൽ നമ്മൾ എത്രയോ കണ്ടതാണ്, വളരെ വലിയ രീതിയിൽ വലിയ ആംപ്ലിറ്റ്യൂഡിൽ നടന്നൊരു വിഷയമാണ്. അതിന് അതുപോലെയാണോ യഥാർത്ഥത്തിൽ ഒരു കമ്പാരിസൺ നടത്താൻ പറ്റുന്നതാണോ വയനാട്ടിൽ? വയനാട്ടിൽ വലിയ ദുരന്തമാണെങ്കിൽ പോലും, വലിയ മരണസംഖ്യ ഉണ്ടായെങ്കിൽ പോലും അതൊരു ലോക്കലൈസ്ഡ് സാധനമായിരുന്നു. ഇത് മറ്റേ സംസ്ഥാനത്ത് മൊത്തം ഉണ്ടായി എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ ലോജിസ്റ്റിക്സിനും മറ്റുള്ള കാര്യങ്ങൾക്കും കൂടുതൽ ചിലവാണ്, ഫണ്ട് കൂടുതൽ ആവശ്യമാണ്. അങ്ങനൊരു സാഹചര്യത്തിൽ കൂടുതൽ പണം ജനം നൽകും. ഇപ്പം താങ്കൾ പറഞ്ഞതുപോലെ ഒരു വിമർശനാത്മകമായി പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പണം കുറഞ്ഞു പോയി ആയിരിക്കാം, പോസിബിളാണ്. കാര്യം കേരളത്തിൽ സംഘപരിവാറും നിങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയത് നോക്കൂ. കേരളത്തിൽ പ്രളയം നടന്നപ്പം പ്രൈം മിനിസ്റ്ററിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിലേക്ക് പൈസ അയച്ച ആൾക്കാരുണ്ട് ഇവിടുന്ന്, അറിയോ? കാര്യം പ്രധാനമന്ത്രിയാണ് ഞങ്ങൾക്ക് വിശ്വാസം, അത് നമ്മളിലേക്ക് ഒരിക്കലും വരില്ല എന്നറിഞ്ഞിട്ടും ഇവർ ചെയ്തതല്ലേ ഇത്. സംസ്ഥാനം കുറേ നാളുകളായി പറയുന്നത് പണം നമുക്ക് കിട്ടില്ല, കേന്ദ്രം നമുക്ക് പണം തരുന്നില്ല എന്ന് പറയുമ്പം പ്രൈം മിനിസ്റ്ററിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലേക്ക് പണം അയച്ചിട്ട് നമ്മൾ എന്ന് കിട്ടാനാണത്? അടുത്ത വന്നൊരു വിഷയം നോക്കൂ, നമ്മൾ കുറേ ചർച്ചകളിലിരുന്നതാണ്, അത് അസിത വഴങ്ങി കൊടുക്കാൻ പാടില്ലാത്തൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു. നോക്കൂ, സോണിയാഗാന്ധി പോയി കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ എന്നുള്ള വാദം ഞാൻ അംഗീകരിച്ചു. അങ്ങനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഈ സംസ്ഥാനം ഓരോ കാര്യത്തിനും കണക്ക് രേഖപ്പെടുത്തി ഓരോരുത്തരും ഈ പറയുന്ന ഓരോ മൂവുകളും മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. മുഖ്യമന്ത്രി പോയി കാണുന്നു, മറ്റു മന്ത്രിമാർ പോയി കാണുന്നു. അതിന് അവസാന റൗണ്ട് വന്ന് ഒരാൾ വന്ന് ഒരു തള്ളു തള്ളി എന്ന് പറഞ്ഞാൽ ആ തള്ളയിലാണിത് മൊത്തം കിട്ടിയെന്ന് പറഞ്ഞാൽ അത് തൊണ്ട തുടങ്ങാൻ വിഴുങ്ങാനിരിക്കുകയല്ല നമ്മൾ. അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ ചോദ്യം, പ്രിയങ്കാ ഗാന്ധി വരുന്നതിന് മുമ്പ് അവിടെ ആരായിരുന്നു പാർലമെൻറ്റ് മെമ്പർ? രാഹുൽ ഗാന്ധി അല്ലായിരുന്നോ? എന്നാൽ രാഹുൽ ഗാന്ധിക്ക് നേരത്തെ പോയാൽ പൈസയും മേടിച്ചു തരാൻ വയ്യായിരുന്നോ? അതെന്നാ രാഹുൽ ഇപ്പം ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിലെ സാഹചര്യത്തിൽ പ്രിയങ്കാ ഗാന്ധിയെക്കാട്ടിലും ശക്തൻ രാഹുൽ ഗാന്ധിയല്ലേ? രാഹുൽ ഗാന്ധിക്ക് അവിടെ പോയി എന്നാൽ ഈ പൈസ ഇതാ നേരത്തെ നിതിൻ ഗഡ്കരിയെ മറ്റേവരെയൊക്കെ കണ്ട് ഇവർ ചെയ്ത പോലെ പ്രിയങ്കാ ഗാന്ധി ചെയ്ത പോലെ ചെയ്യാമായിരുന്നല്ലോ. ഇതിലും ശക്തിയിൽ നേരത്തെ പണം കിട്ടുമായിരുന്നല്ലോ. അപ്പം അത് നിങ്ങളുടെ ക്രെഡിറ്റിലോട്ട് അങ്ങ് എടുക്കാനുള്ളൊരു ശ്രമമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ഒരു നറേറ്റീവാണ്. പ്രിയങ്കാ ഗാന്ധി പോയി കണ്ടതിന് ഒരു ഇഫക്റ്റ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എത്ര പേര് പോയി കണ്ടാലും, ഇവിടുന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പോയി കണ്ടാലും മറ്റാര് പോയി കണ്ടാലും അതിന് ഈ സംസ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ ഒരു ഇഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ അങ്ങനെ തന്നെ അതിനെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കുഴപ്പം, ഇത്രയും നാളും എടുത്ത പണി നിങ്ങളൊന്നും വിചാരിച്ചിട്ട് നടന്നില്ല. അതേ സ്ഥാനത്ത് ഈ പറയുന്ന പ്രിയങ്കാ ഗാന്ധി പോയപ്പോൾ കിട്ടിയല്ലോ. അപ്പോൾ എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പോയി ചോദിച്ചില്ല എന്നുള്ളതിന് മറുപടി നിങ്ങളപ്പോൾ പറയണം, വേണ്ടേ? ചുമ്മാതെ ഈ പറയുന്ന ഓരോ ന്യായം തൊടു ന്യായം പറയുകയാണെന്നുള്ളതാണ്. ഇവിടുത്തെ സംസ്ഥാനത്തുള്ള ആൾക്കാർ കണക്കുണ്ടാക്കി കൊടുത്ത് മൊത്തം പരിപാടി നടത്തി വെച്ച് അവസാനം പോയി ഒരു തള്ളു തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വഴിയാണ് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനിരിക്കുകയല്ല നമ്മൾ.
ഓക്കെ.